ശരിക്കും അത് മാത്രം പോരാ എന്നുള്ളതാണ്. ഇവിടുന്ന് കിട്ടുന്ന ഒരു അക്കാദമിക് എഡ്യൂക്കേഷൻ കൊണ്ട് വിദേശത്ത് പോയിട്ട് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സിനാരിയോയിലേക്കാണ് അവർ പോകുന്നത്. ഇവിടെയുള്ള ഈ അക്കാദമിക് എഡ്യൂക്കേഷൻ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. സലീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സലീം ഒക്കോ എന്ന് പറയുന്നത്. അദ്ദേഹം ഏകദേശം ഒരു ഇരുപത്തഞ്ചും ഇരുപത്തിയഞ്ച് ഇരുപത്തേഴ് വർഷത്തോളം വിദേശത്ത് ഫൈനാൻസ് മേഖലയിൽ നല്ല ഹൈ പെയ്ഡ് സാലറിയിൽ ജോലി ചെയ്യുകയും പിന്നീട് തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഇവിടെയുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഇതേപോലെ ബി കോം പിന്നെ ഡിഗ്രി തലങ്ങളിൽ കൊമേഴ്സൊക്കെ ചെയ്ത ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുന്ന രീതിയിലുള്ള അദ്ദേഹം ഒരു ഒരു കോഴ്സ് അല്ലെങ്കിൽ അദ്ദേഹം ഒക്കം എന്ന് പറയുന്ന അക്കാദമി സ്റ്റാർട്ട് ചെയ്യുകയും അതിലൂടെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, പ്രാക്ടിക്കൽ ആയിട്ടുള്ള നോളജ്, പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിങ് മേഖലയിലെ തിയറി നോളജ് അല്ല, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഓരോ ബില്ലുകളും ഞാൻ പലപ്പോഴും അദ്ദേഹം എന്നെ കാണിച്ചിട്ടുണ്ട്, പല ബില്ലുകളും അതേപോലെ തന്നെ അതിൻ്റെ റിയൽ ബില്ലുകൾ വെച്ചുകൊണ്ട് കുട്ടികൾക്ക് പ്രാക്ടിക്കൽ ചെയ്യുന്ന രീതിയാണ് അദ്ദേഹം ഫോളോ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കാലം, എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഒരു വിദ്യാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൈ പെയ്ഡ് സാലറി ജോലി അവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഈ ബി കോമും എം കോമും ഒക്കെ അക്കാദമിക് നോളജുള്ള ആളുകളൊക്കെ ഒക്കെ മറികടന്നുകൊണ്ട് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് വിദേശത്ത് ഒരുപാട് സാധ്യതകളാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം എൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഒരു ഒക്കം എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അദ്ദേഹം ബിൽഡ് ചെയ്യുകയും അതിൻ്റെ അണ്ടറിൽ ഏകദേശം ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളെ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് നേടിയിട്ട് പല സ്ഥലങ്ങളിൽ ഹൈ പെയ്ഡ് സാലറിക്ക് ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു സിനാരിയോയിൽ പറയുമ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ അക്കാദമിക് നോളജ് മാത്രം പോരാ, ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു സിലബസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോയാൽ പോരാ. പക്ക പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് അവിടെ നല്ല സാധ്യത ഉണ്ട്, നല്ല ഡിമാൻഡും ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.